ഓട്ടവും ബഹളവും ആ വൃത്തികേട് കണ്ടില്ലേ? എവിടെ?
അയ്യേ.
എന്താ അയ്യേ? കുളിയാ, കുളിക്കുന്ന വൃത്തികേടാന്നോ?
അടിവസ്ത്രം മാത്രമേ ഉള്ളൂ.
കൊള്ളല്ലേ? ആ തരക്കേടില്ല.
ബാക്ക് കൊള്ളാം, ഫ്രണ്ടും കൊള്ളാം.
ഏ, ഇത് ഈ കരയിൽ പുതിയതാണല്ലോ.
കന്നിമാസത്തിലെ പട്ടികൾ പോലും ഇത്ര ആക്രാന്തം കാണിക്കില്ല.
ആണ്ടവാ, ആവശ്യത്തിൽ കൂടുതൽ ഹൈറ്റും വെയിറ്റും നീ എനിക്ക് തന്നു, നിറവും സൗന്ദര്യവും തന്നു, എന്നിട്ട് ഇങ്ങനെ ഒരു യോഗം എനിക്ക് തന്നില്ലല്ലോ.
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന? എന്തൊക്കെ കാര്യങ്ങളാണ്? ഏ
എന്തൊക്കെയാണ് നടക്കുന്നേ?
ആ എന്തൊക്കെയാ
എന്തൊക്കെയാ?
நீங்களும் அப்படி நினைச்சீங்க இல்லையா?
ஆமாம் சார்.
அப்ப நானும் அந்த மாதிரி நினைச்சதுல தப்பு இல்லையே?
இல்லை சார்.
ഒരു മിനിറ്റ്, ഒരു കാര്യം ചോദിച്ചോളൂ, ഒരു ഡൗട്ട് ക്ലിയർ ചെയ്തിട്ട് മാഡം പൊക്കോളൂ. ഈ കണ്ടു കണ്ടു കണ്ടില്ല അതാണോ ശരി? കണ്ടു കണ്ടു കണ്ടല്ലോ ഏതാ ശരി മാഡം?
കണ്ടു കണ്ടു കണ്ടില്ല അതാ.
അതിപ്പോ ലാഭായല്ലോ.
കൊറേ നേരമല്ലോ തുടങ്ങിയിട്ട്, എന്ത് കാണാനാ?
ഈ വേഷത്തിൽ കാണാൻ നല്ല ഭംഗിയാ.
ഓഹോ, അപ്പൊ പെണ്ണുങ്ങളുടെ ഭംഗി കാണാൻ ഇറങ്ങിയതാണല്ലേ?
എന്റെ കയ്യിലെങ്ങനെ ആയിരിക്കണം. മിനിമം ഒരു അഞ്ഞൂറ് ഡൈവോഴ്സ് കഴിഞ്ഞ് പിറ്റേ ദിവസം പെറ്റണിട്ടനെ.
ഭയങ്കരമായ ആള്.
അതെങ്ങനെയാ? കർത്താവ് അടിവുള്ളവരെ കൊണ്ട് അറിയാൻ പറയില്ലല്ല.